ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും സ്നേഹപൂർവം കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്ക്, P O Bhavan ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന ഈശോയുടെ തിരുമുഖം ദർശനത്തിലേക്ക് സ്വാഗതം. നല്ലൊരു വചനം ധ്യാനിച്ചാലോ? ജോബ് പത്തൊമ്പത് ഇരുപത്തി അഞ്ച്. എനിക്ക് നീതി നടപ്പാക്കി തരുന്നവൻ, എനിക്ക് ന്യായം നടപ്പാക്കി തരുന്നവൻ ജീവിക്കുന്നെന്നും അവസാനം അവൻ എനിക്ക് വേണ്ടി നിലകൊള്ളുമെന്നും ഞാൻ അറിയുന്നു. എനിക്ക് നീതി നടത്തിത്തരുന്ന ദൈവം ജീവിക്കുന്ന ദൈവമാണ്. എന്നും എൻ്റെ കരം പിടിക്കാൻ കഴിവുള്ള ദൈവമാണ്. അവൻ എനിക്ക് നീതി നടത്തിത്തരും. നീതിയുടെ സ്വരം അവിടുത്തെ കർണപുടങ്ങളെ ഭേദിക്കുക തന്നെ ചെയ്യും. അവസാനം എനിക്ക് വേണ്ടി അവിടുന്ന് നില കൊള്ളുകയും ചെയ്യും. ഒരു ശത്രുവിനും നമ്മളെ ആക്രമിക്കുവാനോ പിടിച്ചു കെട്ടുവാനോ സാധിക്കാത്ത രീതിയിൽ ദൈവം അത്ര കരുണയോടെ എന്നെയും നിന്നെയും കരുതുന്നു എന്നാണ് എൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് ഈശോ കെട്ടുകളുമായിട്ട് ഇന്ന് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. കാരണം നമുക്കൊക്കെ കെട്ടുകളുണ്ടെന്ന് ഈശോയ്ക്കറിയാം. പല പല കെട്ടുകൾ നമുക്കുണ്ട്, അല്ലേ? കടബാധ്യതയാകാം, മാരകരോഗമാകാം, ജപ്തിയാകാം, ഒരു ഭവനത്തെക്കുറിച്ച് സ്വപ്നമാകാം, മക്കളെക്കുറിച്ചുള്ള അസ്വസ്ഥതകൾ, ജീവിത പങ്കാളി, അവരെക്കുറിച്ചുള്ള അസ്വാരസ്യങ്ങളോ തടസ്സങ്ങളോ എന്തും ആയിക്കോട്ടെ. പല സ്വപ്നങ്ങളും സാക്ഷാത്കരിച്ചിട്ടില്ല, തകർന്ന് തരിപ്പണമായിപ്പോയി. ഞാൻ സ്വപ്നം കണ്ടതൊന്ന്, ജീവിക്കുന്നത് വേറൊന്ന്. ഇങ്ങനെയുള്ള കെട്ടുകളാൽ വിഷമിക്കുന്നവരാണ് നമ്മളെന്ന് ഈശോയ്ക്കറിയാം. അതുകൊണ്ടാണ് ഈശോ കെട്ടുമായി നിൽക്കുന്നത്. നിൻ്റെ കെട്ട് ഞാൻ അഴിക്കും. നീ ചെയ്യേണ്ടത് എന്താ? പുലരിൽ ഉണർന്ന് എൻ്റെ സഹനങ്ങളെ നീ ധ്യാനിക്കണം, കുടുംബത്തോടൊപ്പം നിൽക്കണം, ഞാൻ നിൻ്റെ കെട്ടഴിക്കും. നമുക്ക് സങ്കീർത്തകനോട് ഈ നല്ല പ്രഭാതത്തെ ഓർത്ത് നന്ദി പറഞ്ഞു തുടങ്ങിയാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എല്ലാം നിൻ്റെ ദാനമാണ്, അനുഗ്രഹവും അഭിഷേകവുമാണ്. ശാന്തമായ ഒരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം, പ്രസരിപ്പോടെ ഉണർന്ന് കർത്താവെ നിൻ്റെ സന്നിധിയിൽ നിൽക്കാൻ കിട്ടിയ കൃപ എല്ലാം നിൻ്റെ ദാനമാണ്. ആയിരം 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 നന്ദി ഈശോയെ. നമുക്ക് ഒരു സ്തുതി, സ്തുതിയുടെ അത്ഭുതത്തിലേക്ക് പ്രവേശിക്കാം. അല്ലെ, ഈശോയ്ക്കൊരു സ്തുതി. ഒപ്പം നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ പ്രവൃത്തി എന്താ വെച്ചാൽ ജീവിത പങ്കാളിക്കും മക്കൾക്കും മാതാപിതാക്കൾക്കും ഈശോയുടെ നാമത്തിലൊരു സ്തുതി ചൊല്ലുക. അത്ഭുതം സംഭവിക്കും. ഇവിടെ ഒത്തിരിയേറെ മക്കളെ സാക്ഷ്യപ്പെടു പറയുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, അച്ഛാ ഞങ്ങൾ ഈ നൊവേനയിൽ സംബന്ധിച്ച് ഈശോയ്ക്കും ഞങ്ങളുടെ കൂടെ ഉണർന്നു നിൽക്കുന്നവർക്കും സ്തുതി ചൊല്ലുമ്പോൾ ഞങ്ങളെ കുടുംബം സ്വർഗമായെന്ന്.
ചൊല്ല, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്ക് വിശുദ്ധമായ കൈയ്യട്ടീശോയോടുള്ള നൊവേനയിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും മുൾക്കിരീടം കരുതിയിട്ടുള്ളവർ അതൊക്കെ ഇടും തലയിൽ വെക്കുക. കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തുക. കാരണം ഇതൊരു സഹനമാണ്. കർത്താവ് പറഞ്ഞത്, എൻ്റെ സഹനത്തെ നീ സ്വാംശീകരിക്കണം, ധ്യാനിക്കണം, ശരീരത്തിൽ ഏറ്റെടുക്കണം. ഒരംശമാണ് നമ്മൾ ചെയ്യുന്നത്. അത് സന്തോഷത്തോടെ സ്വീകരിച്ച് മൂന്ന് നിയോഗം വയ്ക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ നിയോഗം, എല്ലാ മനുഷ്യരെയും. കർത്താവ് പറഞ്ഞു, ഞാനീ പ്രസംഗിച്ചതൊക്കെ എന്തിനു വേണ്ടിയാണ്? എല്ലാവരും സന്തോഷിക്കണം, അവരുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യണം. അങ്ങനെയെങ്കിൽ ഇന്ന് നമ്മളെക്കാൾ ബലഹീനരായ, കരയുന്ന, വിഷമിക്കുന്ന, കെട്ടുകൾ വീണ ഒത്തിരിയേറെ മക്കളില്ലേ? യുദ്ധങ്ങൾ, ദാരിദ്ര്യം, പട്ടിണി, അപകടങ്ങൾ, ആപത്തുകൾ, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ അങ്ങനെ പോകുന്നു. അവരെല്ലാം നമുക്കെടുത്ത് ഈശോയുടെ കെട്ടിൽ വെച്ച് കൊടുക്കാം. എല്ലാവരും സന്തോഷിക്കണം. കൈകൾ നീട്ടിപ്പിടിച്ച് ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈശോയുടെ തിരുമുഖം ഒന്നുകൂടെ നോക്കിക്കേ. അവിടെ നിന്നെ കടാക്ഷിക്കുന്നു ആ മുഖം. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, നമ്മുടെ എല്ലാ നേതാക്കന്മാർ, കുടുംബജീവിതക്കാർ, ആത്മായ പ്രേക്ഷിതർ, എല്ലാവരെയും നമുക്ക് സമർപ്പിക്കാം. ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ കുഞ്ഞുങ്ങൾ ചേർത്ത് പിടിക്കുക. എല്ലാവരും വിശ്വാസത്തിലും ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വളരട്ടെ. കൈകൾ നീട്ടിപ്പിടിച്ചു ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോ നോക്കി നിൻ്റെ ഒരു നിയോഗം കെട്ടപ്പെട്ട ഈശോയുടെ ആ കെട്ടിലേക്കൊന്ന് വെച്ചുകൂടെ. എന്തോ ആയിക്കോട്ടെ, കടബാധ്യത, ജപ്തി, മാരകരോഗം, മനസ്സിൻ്റെ സമ്മർദ്ദം, കുടുംബത്തെക്കുറിച്ചുള്ള വ്യാവലാതികൾ, ഭാര്യ, ഭർത്താവ്, മക്കൾ, അവരുടെ തൊഴിൽ, അവരുടെ ഇൻ്റർവ്യൂ, ഒരു പരീക്ഷ, ഒരു വിസ, ഒരു ജീവിത പങ്കാളി, ഒരു ജോലി, ഒരു ഭവനം, ഒരു ഇത്തിരി സ്ഥലം, ദൈവവേല. എന്താണ് നിൻ്റെ സ്വപ്നം? ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. വിശ്വാസത്തോടെ ഇന്ന് കർത്താവ് സാധ്യമാക്കി തരും. കരങ്ങൾ നീട്ടിപ്പിടി, ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഇപ്പോൾ ഒരു അഴിയൽ സംഭവിക്കുന്നുണ്ട്, ഒരു വിടുതൽ സംഭവിക്കുന്നുണ്ട്, ഒരു സൗഖ്യം സംഭവിക്കുന്നുണ്ട്. ഹൃദയത്തിൽ നന്ദി പറഞ്ഞേ. ജീവിക്കാൻ ഒരു പ്രേരണ കിട്ടുന്നുണ്ട്, ഒരു നിരാശ വിട്ടുപോയിട്ടുണ്ട്, ഒരഴിയൽ സംഭവിച്ചിട്ടുണ്ട്. ഹൃദയത്തിൽ നന്ദി പറയുന്നതോടൊപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച കൽപ്പറ്റയിലെ പുത്തൂർ വയൽ P O Bhavan ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വരും. നാളിതുവരെ കൈകെട്ടിയ ഈശോ വഴി ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി സാക്ഷ്യപ്പെടുത്തും, ദൈവത്തിനു മുമ്പിലും അനേകരുടെ മുമ്പിലും. അങ്ങനെ കർത്താവിന് ഞങ്ങൾ കൂടുതൽ ഉപരി മഹത്വം കൊടുക്കുമെന്ന് പറഞ്ഞ്, നിൻ്റെ വഴികളെല്ലാം തുറന്നിട്ടുണ്ട്, നിൻ്റെ പ്രതിസന്ധികളെല്ലാം വിട്ടുപോയിട്ടുണ്ട്, നിനക്ക് കടന്നു വരാൻ സാധിക്കും. എല്ലാ വ്യാഴാഴ്ചയും രാവിലെ ഒൻപതരയ്ക്ക് ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്കത്തോടെ ആരംഭം. വചനം, ഗാനശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്. അപൂർവങ്ങൾ അപൂർവമായി കൈകെട്ടിയ ഈശോയുള്ള നൊവേന നിയോഗം ചേർത്ത് വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം, ഏത് കെട്ടും അഴിക്കുന്ന ശുശ്രൂഷയാണ്. എല്ലാ മക്കളെയും സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായ കൗൺസിലിംഗ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഞാൻ ഒറ്റപ്പെട്ടു പോയി, എന്നെ അറിയുന്നവരാരുമില്ല, എന്നെ കേൾക്കാൻ ആരുമില്ല എന്ന് ആരും വിഷമിക്കണ്ട. നിൻ്റെ പ്രതിസന്ധിയുമായിട്ട് കടന്നു വരിക. എല്ലാ മക്കൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും, കാത്തിരിക്കും. ചേർന്ന് നിന്ന് ഒരു അനുഗ്രഹം പ്രാപിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.